ഏകദേശം 200 കോടി രൂപ വിലമതിക്കുന്ന ഭൂമിയാണ് ഈ കാണുന്നത്. അതും കൊച്ചിയിൽ പനമ്പള്ളി നഗറിൽ 4.5 ഏക്കർ ഭൂമി. ഈ സ്ഥലം കഴിഞ്ഞ ദിവസം സർക്കാർ പിടിച്ചെടുത്തു. അരനൂറ്റാണ്ടിലേറെ കാലം നീണ്ടുനിന്ന നിയമ പോരാട്ടത്തിനൊടുവിലാണ് റവന്യൂ വകുപ്പ് ഈ ഭൂമി പിടിച്ചെടുത്തത്. തലയോലപ്പറമ്പ് സ്വദേശിയായ ഔസേഫ് മാത്യുവിന്റെ പക്കലുണ്ടായിരുന്ന 70.85 ഏക്കർ മിച്ചഭൂമി പിടിച്ചെടുക്കുന്നതിന്റെ ഭാഗമായാണ് ഈ ഭൂമിയും സർക്കാരിലേക്ക് എത്തിച്ചേർന്നത്.
കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യവസായ പ്രാധാന്യമുള്ള ഒരു നഗരത്തിൽ 4 ഏക്കറിൽ കൂടുതലുള്ള ഈ ഭൂമി കോടികൾ വിലമതിക്കുന്ന ഭൂമിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ കേസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് 50 വർഷത്തിലേറെ കാലപ്പഴക്കമുള്ള ഒരു മിച്ചഭൂമി കേസാണ്. ഞാനൊരു 2 വർഷത്തിലേറെ കാലമായി ഈ ഫയല് ശരിയാവണ്ണം പഠിച്ച് നിരവധി വിചാരണകളുടെ അടിസ്ഥാനത്തിലും സൂക്ഷ്മ പരിശോധന നടത്തിയാണ് ഞാൻ ഇതിനകത്ത് ഒരു അന്തിമ ഉത്തരവിലേക്ക് എത്തിയത്. വൈക്കം താലൂക്കിൽ വടയാർ, കുലശേഖരമംഗലം വില്ലേജുകളിലും എറണാകുളം ജില്ലയിൽ കണയന്നൂർ താലൂക്കിൽ ഇളംകുളം വില്ലേജിൽ ഉൾപ്പെടെയുള്ള ഭൂമിയാണ് 70.85 ഏക്കറാണ് മിച്ചഭൂമിയായി ഏറ്റെടുക്കുന്നതിന് തീരുമാനമെടുത്തത്.
വൈക്കം land board ഓഫീസിൻ്റെ ഉത്തരവ് പ്രകാരമാണ് നമ്മൾ ഇത് ഏറ്റെടുത്തേക്കുന്നത്. കൊമേഴ്ഷ്യൽ ഇമ്പോർട്ടൻസ് ഉള്ളൊരു സ്ഥലമാണ്. ഏറ്റവും കൊച്ചിയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ കിടക്കുന്ന ഒരു ഭൂമിയാണ്. പനമ്പള്ളി നഗറിനോട് ചേർന്ന് കിടക്കുന്ന കോമ്പൗണ്ട് വാൾ കെട്ടി പുരയിടായിട്ട് കിടക്കുന്ന ഒരു ഭൂമിയാണ്. അതിപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഏതെങ്കിലും വികസന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഏറ്റവും നല്ല ഭൂമികളിൽ ഒന്നാണ്.
ഭൂപരിഷ്കരണ നിയമവുമായി ബന്ധപ്പെട്ട് 1973-ലാണ് ഈ കേസിന്റെ ആരംഭം. ഭൂപരിഷ്കരണ നിയമപ്രകാരം ഒരാൾക്ക് കൈവശം വയ്ക്കാവുന്ന ഭൂമിയിലധികമായിരുന്നു ഔസേഫ് മാത്യുവിന്റെ പക്കലുണ്ടായിരുന്നത്. ഇത് റവന്യൂ വകുപ്പ് കണ്ടെത്തി. 1978-ൽ അദ്ദേഹത്തിന്റെ മരണത്തിന് മുൻപായി ഒരു trust രൂപീകരിക്കുകയും ഈ ഭൂമി ട്രസ്റ്റിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. പിന്നീട് നിയമത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി 61 ഏക്കറോളം സ്ഥലം വിറ്റഴിച്ചു. ഇതാണ് അനന്തമായി ഈ കേസ് നീളുന്നതിലേക്കും നയിച്ചത്.
ഡ്രാഫ്റ്റ് സ്റ്റേറ്റ്മെന്റിൽ ഉൾപ്പെട്ട 55 ഏക്കർ ഭൂമിയും അനധികൃതമായി പരിവർത്തനം നടത്തി എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഭൂമി, തോട്ടഭൂമി മുഴുവൻ പരിവർത്തനം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇളവ് നൽകേണ്ടതില്ല എന്ന് താലൂക്ക് land board തീരുമാനിക്കുകയാണ് ഉണ്ടായത്. ഈ തോട്ടഭൂമി സ്ഥിതി ചെയ്യുന്നത് വടയാർ വില്ലേജ്, കുലശേഖരമംഗലം വില്ലേജുകളിലാണ് വൈക്കം താലൂക്കിൽ. ഈ ഭൂമി മുഴുവനും സർക്കാരിലേക്ക് ഏറ്റെടുക്കുന്നതിന് താലൂക്ക് land board ഉത്തരവ് കണ്ടെത്തി. കോട്ടയം zonal land board നിലവിൽ വന്നതിന് ശേഷം ഇത്രയും അധികം ഭൂമി ഇതാദ്യമായിട്ടാണ് ഏറ്റെടുക്കുന്നത്. കേസിൻ്റെ ആദ്യ നാളുകളിൽ തന്നെ കുറേയേറെ ഭൂമി വിൽപ്പന നടത്തിയതായിട്ടാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഭൂപരിഷ്കരണ നിയമത്തിലെ 7E വകുപ്പിൽ നിഷ്കർഷിക്കുന്ന വ്യവസ്ഥകൾക്ക് വിധേയമായി ഈ കൈമാറ്റങ്ങൾ ബന്ധപ്പെട്ട ലാൻഡ് ട്രൈബ്യൂണൽ പരിശോധിച്ച് അതിനകത്ത് ഇളവിന് അർഹതയുള്ള കേസുകൾ നിയമാനുസൃതമായി തീർപ്പാക്കാൻ കഴിയും. അല്ലാത്ത കേസുകൾ സർക്കാരിലേക്ക് ഏറ്റെടുക്കേണ്ടി വരും.
ഈ കേസുമായി ബന്ധപ്പെട്ട മറ്റു സ്ഥലങ്ങളും ഏറ്റെടുക്കുന്നതിന്റെ നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. സംസ്ഥാനത്താകെ ഇത്തരത്തിലുള്ള 1400 ഏക്കറിലധികം മിച്ചഭൂമി ഏറ്റെടുക്കാനുള്ളതായാണ് കണക്ക്. വേഗത്തിലുള്ള കൃത്യമായ ഇടപെടൽ റവന്യൂ വകുപ്പ് നടത്തിയാൽ സർക്കാരിന് അത് വലിയൊരു മുതൽക്കൂട്ടാകും.